Hello dears, welcome back. ഈ ഓണത്തിന് നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കുമുള്ള ഓണക്കോടി നിങ്ങളുടെ സ്വന്തം വരുമാനം കൊണ്ടായാലോ? നിങ്ങളൊരു വീട്ടമ്മയോ സ്റ്റുഡൻറ്റോ ആരോ ആയിക്കോട്ടെ, നല്ലൊരു വരുമാനമുണ്ടാക്കാൻ നല്ലൊരു മാർഗവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ ത്രീ പീസ് മെറ്റീരിയലാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ബോട്ടവും ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും വരുന്ന സെറ്റാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ടു ഫൈവ് മീറ്ററാണ് കേട്ടോ. ഹോൾസെയിൽ ആയിക്കൊണ്ട് റീറ്റെയിൽ ആയിക്കൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. ഹോൾസെയിലായി കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്തുകൊണ്ട് റീറ്റെയിലായിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്വന്തമായി വരുമാനം ഉണ്ടാക്കാൻ ഇതിലൂടെ സാധിക്കും. മാർക്കറ്റിൽ എണ്ണൂറ് രൂപ വരുന്ന ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്നത് വെറും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടനാണ് കേട്ടോ. നല്ല കട്ടിയുള്ള കോട്ടനാണ്. ലൈനിങ് ഇല്ലാതെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അലക്കിയാൽ ചുരുങ്ങുകയോ കളറുകയോ ഒന്നും ചെയ്യാത്ത നല്ല മെറ്റീരിയലാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. ഒരുപാട് വെറൈറ്റി പ്രിൻറ്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ചിലതിന്റെയൊക്കെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. എല്ലാ മെസ്സേജസിനും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യൂ കേട്ടോ.